നമസ്കാരം. ഇന്ന് 2025 ഫെബ്രുവരി 17 തിങ്കളാഴ്ച. എല്ലാ ഓസ്ട്രേലിയ മലയാളികൾക്കും ഗുഡ് മോർണിംഗ് ഓസ്ട്രേലിയയുടെ മോർണിംഗ് ന്യൂസിലേക്ക് സ്വാഗതം. 2023-ലെ ഹൈക്കോടതി വിധിയെ തുടർന്ന് ഓസ്ട്രേലിയൻ എമിഗ്രേഷൻ തടങ്കലിൽ നിന്ന് മോചിതരായ NZYQ കൂട്ടായ്മയിലെ അംഗങ്ങൾക്ക് നൗറു വിസ നൽകുമെന്ന് ആഭ്യന്തരമന്ത്രി ടോണി ബർക്ക് വെളിപ്പെടുത്തി. സംഘത്തിന് വേണ്ടി ഒരു പ്രമേയം വാഗ്ദാനം ചെയ്യുവാൻ നൗറു സർക്കാർ ഓസ്ട്രേലിയയെ സമീപിച്ചിട്ടുണ്ടെന്നും അവരിൽ പലരും അക്രമാസക്തമായ കുറ്റകൃത്യങ്ങളുടെ ചരിത്രമുള്ളവരാണെന്നും ബർക്ക് പറഞ്ഞു. 3 പേർക്ക് ക്രിമിനൽ ചരിത്രമുണ്ടെന്നും ഒരാൾ കൊലപാതക ശിക്ഷ അനുഭവിച്ചിട്ടുണ്ടെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. സ്വഭാവ പരിശോധനയിൽ പരാജയപ്പെട്ടതിനാൽ നാടുകടത്താനുള്ള ന്യായമായ സാധ്യതകളില്ലാത്തതിനാൽ സംഘത്തെ അനിശ്ചിതമായി ഓസ്ട്രേലിയൻ തടങ്കലിൽ പാർപ്പിച്ചിരിക്കുകയായിരുന്നു. വിദേശ നിക്ഷേപകരെ കുറഞ്ഞത് 2 വർഷത്തേക്കെങ്കിലും നിലവിലുള്ള വീടുകൾ വാങ്ങുന്നതിൽ നിന്നും വിലക്കുവാൻ സർക്കാർ തീരുമാനം. ഏപ്രിൽ 1 മുതൽ 2 വർഷത്തേക്ക് ഇതിനകം നിർമ്മിച്ച വീടുകൾ വാങ്ങുവാൻ പുതിയ നിയമം അനുസരിച്ച് വിദേശ ഉപഭോക്താക്കൾക്ക് സാധിക്കില്ല. സർക്കാരിന്റെ പദ്ധതി പ്രകാരം അന്താരാഷ്ട്ര വിദ്യാർത്ഥികളും വിദേശ ഉടമസ്ഥതയിലുള്ള കമ്പനികളും പോലുള്ള താൽക്കാലിക താമസക്കാർ ഉൾപ്പെടെയുള്ള വിദേശ നിക്ഷേപകർക്ക് 2025 ഏപ്രിൽ 1 മുതൽ 31 വരെ ഓസ്ട്രേലിയയിൽ സ്ഥാപിതമായ ഒരു വീട് വാങ്ങുവാൻ കഴിയില്ല. 2027-ൽ രാജ്യത്തെ പൗരന്മാർ നിലവിൽ നേരിടുന്ന ഭവന പ്രതിസന്ധി മറികടക്കുകയാണ് സർക്കാർ തീരുമാനം കൊണ്ട് ലക്ഷ്യമിടുന്നത്. കാൻബറയിലെ ഫെഡറൽ പബ്ലിക് സർവീസിൽ നിന്ന് 36,000 ജോലികൾ വെട്ടിക്കുറയ്ക്കുവാനുള്ള നിർദ്ദേശം മുന്നോട്ട് വെച്ച് പ്രതിപക്ഷ നേതാവ് പീറ്റർ ഡട്ടൺ. ലേബർ സർക്കാരിന്റെ മാറ്റങ്ങൾ പുനഃസ്ഥാപിക്കുകയും ചെലവ് കുറയ്ക്കുകയുമാണ് ഇതിലൂടെ ലക്ഷ്യമിടുന്നത്. ലേബർ പാർട്ടി ഈ നിർദ്ദേശത്തെ വിമർശിച്ചു. ഇത് സേവനങ്ങളെ ബാധിക്കുമെന്നും ബാഹ്യ ഉപദേശകരെയും തൊഴിൽ കരാർ ജീവനക്കാരെയും ആശ്രയിക്കേണ്ട സാഹചര്യം ഉണ്ടാകാനുള്ള സാധ്യതയുണ്ടെന്നും മുന്നറിയിപ്പ് നൽകി. മുൻ പ്രധാനമന്ത്രി ടോണി അബോട്ട് നേതൃത്വത്തിലുള്ള കോയിലേഷൻ സർക്കാർ സ്വാഭാവിക വിരമിക്കൽ വഴി പബ്ലിക് സർവീസിൽ 11,600 ജോലികൾ കുറച്ചിരുന്നു. ഇത് ബാഹ്യ കരാർ ചെലവുകൾ വർദ്ധിപ്പിക്കുന്നതിന് ഇടയാക്കുകയും ചെയ്തിരുന്നു. രാജ്യത്ത് ഭവന നിർമ്മാണ മേഖലയിൽ 30 വർഷം മുമ്പ് ഉള്ളതിനേക്കാൾ പകുതിയോളം വീടുകൾ മാത്രമാണ് പണിയുന്നതെന്ന് റിപ്പോർട്ടുകൾ. പുതിയ പ്രൊഡക്ടിവിറ്റി കമ്മീഷൻ കണക്കനുസരിച്ചുള്ള റിപ്പോർട്ടാണിത്. 1995-ലെ നിലവാരവുമായി താരതമ്യം ചെയ്യുമ്പോൾ ഓരോ പ്രവർത്തന മണിക്കൂറിലും നിർമ്മിക്കുന്ന വീടുകളുടെ എണ്ണം പകുതിയായി കുറഞ്ഞു. നിർമ്മാണ ഗുണനിലവാരത്തിലെ മെച്ചപ്പെടുത്തലുകൾ പരിഗണിച്ചാലും ഉൽപാദനക്ഷമതയിൽ 12% കുറവാണ് രേഖപ്പെടുത്തിയിട്ടുള്ളത്. മന്ദഗതിയിലുള്ള സങ്കീർണമായ അനുമതി പ്രക്രിയകൾ, നിർമ്മാണ അനുമതികൾ നേടുന്നതിനുള്ള ബുദ്ധിമുട്ടുകൾ, സാങ്കേതിക വിദ്യകളുടെയും രീതികളുടെയും സ്വീകരണത്തിലുള്ള മന്ദഗതിയായ രീതി, ചെറുകിട സ്ഥാപനങ്ങളുടെ ആധിപത്യം, പ്രാവീണ്യമുള്ള തൊഴിലാളികളെ ആകർഷിക്കുന്നതിലേക്കുള്ള ബുദ്ധിമുട്ടുകൾ എന്നിവയെല്ലാം ഇതിനുള്ള കാരണമായി പറയുന്നു.
ഓൺലൈൻ ബാങ്കിംഗ് സേവനത്തിലുണ്ടായ പ്രശ്നങ്ങൾ പരിഹരിച്ചതായി ഉപഭോക്താക്കൾക്ക് അറിയിപ്പ് നൽകി വെസ്റ്റ് പാർക്ക് ബാങ്കിംഗ്. ഉപഭോക്താക്കൾക്ക് കുറഞ്ഞത് 6 മണിക്കൂറോളം സേവനങ്ങളിൽ തടസ്സം നേരിട്ടിരുന്നു. പ്രശ്നങ്ങൾ റിപ്പോർട്ട് ചെയ്തതിനെ തുടർന്ന് ഓൺലൈൻ മൊബൈൽ ബാങ്കിംഗ് സേവനങ്ങൾ പുനഃസ്ഥാപിച്ചതായി വെസ്റ്റ് പാക്ക് അറിയിച്ചു. സാങ്കേതിക കാരണം മൂലമാണ് തടസ്സം നേരിട്ടതെന്നും ഉപഭോക്താക്കൾക്കുണ്ടായ ബുദ്ധിമുട്ടിൽ ബാങ്ക് ഖേദം രേഖപ്പെടുത്തുകയും ചെയ്തു. സിഡ്നി ട്രെയിൻ സർവീസിൽ ഇന്ന് ഉടനീളം റദ്ദാക്കലുകളും കാലതാമസവും നേരിടും. NSW സംസ്ഥാന സർക്കാരിനെതിരായ Fair Work Commission case rail union വിജയിച്ചതോടെ വ്യാവസായിക നടപടിയെ തുടർന്ന് പോയേക്കും. ദിവസങ്ങളായി പൊതുഗതാഗതം തടസ്സപ്പെട്ടതിനെ തുടർന്ന് വ്യാവസായിക നടപടി തടയാനുള്ള സർക്കാരിന്റെ ശ്രമം കോടതിയിൽ നിരസിക്കപ്പെട്ടു. ശമ്പള വർധനവിനായുള്ള റെയിൽ ട്രാം ബസ് യൂണിയന്റെ സമരം 2 ദിവസമായി തുടരുകയാണ്. ട്രോപ്പിക്കൽ ചുഴലിക്കാറ്റായ സിലിയയുടെ പശ്ചാത്തലത്തിൽ ബ്രൂമിലേക്കുള്ള ഉൽപ്പന്നങ്ങളുടെ വിതരണത്തിൽ തടസ്സം നേരിട്ടുകൊണ്ടിരിക്കുന്നു. പിൽബറ മേഖലയിലേക്കുള്ള പ്രധാന ചരക്കു ഗതാഗത മാർഗമായ ഗ്രേറ്റ് നോർത്തേൺ ഹൈവേ വെള്ളപ്പൊക്കത്തിൽ മുങ്ങിയതിനാലാണിത്. റോഡുകൾ എന്നാണ് തുറക്കുകയെന്ന് ഇപ്പോഴും വ്യക്തമല്ല. അതേസമയം പോർട്ട് സൗത്ത് ഹെഡ്ലാൻഡ് പാസ്റ്റൽ സ്റ്റേഷനുകൾ എന്നിവയ്ക്ക് ചുറ്റുമുള്ള ശുചീകരണ പ്രവർത്തനങ്ങൾ ആരംഭിച്ചു. OICC Australia ഘടകം പിരിച്ചുവിട്ടു. ഫെബ്രുവരി 14-ാം തീയതിയാണ് AICC general secretary KC Venugopal OICC UK അടക്കമുള്ള കോൺഗ്രസ് സംഘടനകളെ പിരിച്ചുവിട്ടുള്ള ഉത്തരവ് പുറപ്പെടുവിച്ചത്. ഗൾഫ് കൺട്രീസ് ഒഴികെയുള്ള വിദേശ രാജ്യങ്ങളിൽ കോൺഗ്രസിന്റെ പ്രവർത്തനങ്ങൾ നിയന്ത്രിക്കുക ഇന്ത്യൻ ഓവർസീസ് കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ ആയിരിക്കും. അമേരിക്കയിൽ നിന്നും ഇന്ത്യയിലെത്തിച്ച അനധികൃത കുടിയേറ്റക്കാരിലെ 2 പേരെ വിമാനത്താവളത്തിൽ വെച്ച് അറസ്റ്റ് ചെയ്ത് പോലീസ്. ബന്ധുക്കളായ സന്ദീപ്, പ്രദീപ് എന്നിവരെയാണ് പട്യാല പോലീസ് അറസ്റ്റ് ചെയ്തത്. അമേരിക്കയുടെ C-17 സൈനിക വിമാനത്തിലെത്തിച്ച 116 പേരിൽ ഉൾപ്പെട്ടവരാണ് അറസ്റ്റിലാക്കപ്പെട്ട യുവാക്കൾ. കൊലപാതക കേസിൽ പോലീസ് അന്വേഷിച്ചിരുന്ന ഇവർ 2023-ലാണ് അമേരിക്കയിലേക്ക് കടന്നത്. തിക്കും തിരക്കും മൂലം ന്യൂഡൽഹി റെയിൽവേ സ്റ്റേഷനിലുണ്ടായ അപകടത്തിൽ മരിച്ചവരുടെ കുടുംബത്തിന് ധനസഹായം പ്രഖ്യാപിച്ച് റെയിൽവേ. മരിച്ചവരുടെ കുടുംബാംഗങ്ങൾക്ക് 10 ലക്ഷം രൂപ ധനസഹായമാണ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഗുരുതരമായി പരിക്കേറ്റവർക്ക് 2 ലക്ഷം രൂപയും നിസാര പരിക്കേറ്റവർക്ക് 1 ലക്ഷം രൂപയും ധനസഹായമായി നൽകും. ജർമ്മൻ പ്രസിഡന്റ് ഫ്രാങ്ക് വാൾട്ടർ സ്റ്റെയിൻമെയ്യറിന്റെ ഔദ്യോഗിക എക്സ് അക്കൗണ്ട് ഹാക്ക് ചെയ്ത് ബീഹാർ സർക്കാരിന്റെ ജലവിഭവ വകുപ്പിന്റെ അക്കൗണ്ടാക്കി മാറ്റിയെന്ന് റിപ്പോർട്ടുകൾ. എന്നാൽ ജർമ്മൻ സർക്കാരിൽ നിന്നും വിഷയത്തെ സംബന്ധിച്ച ഔദ്യോഗിക അറിയിപ്പൊന്നും ഉണ്ടായിട്ടില്ലെന്ന് ദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. അതേസമയം ആദ്യം ഹിറ്റ്ലറിന്റെ പേരിലേക്കാണ് അക്കൗണ്ട് മാറ്റിയെന്ന് മാധ്യമങ്ങൾ ചൂണ്ടിക്കാട്ടി.
ചാലക്കുടി പോട്ടയിലെ ബാങ്ക് കൊള്ളയിൽ പ്രതി പിടിയിൽ. ചാലക്കുടി ആശാരിപ്പാറ സ്വദേശി റിജു ആന്റണിയാണ് പിടിയിലായത്. ഇയാളിൽ നിന്നും 10 ലക്ഷം രൂപ കണ്ടെടുത്തിട്ടുണ്ട്. കടം വീട്ടുവാൻ വേണ്ടിയാണ് കൊള്ള നടത്തിയതെന്നാണ് പ്രതിയുടെ വിശദീകരണം. മറയൂർ ചിന്നക്കനാലിൽ വീടുകൾ തകർത്ത് ചക്കക്കൊമ്പൻ. ചിന്നക്കനാൽ 301 കോളനിയിൽ 2 വീടുകളാണ് ചക്കക്കൊമ്പൻ തകർത്തത്. കല്ലുപറമ്പിൽ സാവിത്രി കുമാരൻ, ലക്ഷ്മി നാരായണൻ എന്നിവരുടെ വീടുകളാണ് കാട്ടാന തകർത്തത്. ഇന്നലെ പുലർച്ചെയായിരുന്നു സംഭവം. ഇതോടുകൂടി വാർത്താ ബുള്ളറ്റിൻ ഇവിടെ അവസാനിക്കുന്നു. എല്ലാ പ്രേക്ഷകർക്കും നല്ലൊരു ദിനം ആശംസിക്കുന്നു. ഇനി കൂടുതൽ വാർത്തകളുമായി നാളെ കണ്ടുമുട്ടാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.